അവസാനിപ്പിക്കുകയാണ്. അടുത്ത ട്രിപ്പ് ഫുഡ്
അമ്മ എങ്ങനെ ലെയർ ലെയറായിട്ട് ചോ
അങ്ങ് പോയി. ഇനി അടുത്ത ബസ് വരെ. ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളൊരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ബസ്സിനാണ് കേട്ടോ പോകുന്നത്. അതിന് മുമ്പിട്ട് നമുക്ക് ബേസ്മെൻറ്റ് വരെ ഒന്ന് പോകണം. അപ്പം ബേസ്മെൻറ്റ് വണ്ടി കിടപ്പുണ്ട്. അപ്പം അതിൻ്റെ അടുത്ത് വരെ ഒന്ന് പോകണം. അപ്പം നമ്മൾ ലിഫ്റ്റിലോട്ട് കയറാൻ പോവാ. പോ, അങ്ങോട്ട് കയറടാ. Bhaviya
കേറ് കേറ് കേറ്.
ശ്രദ്ധിച്ച്. ബേസ്മെൻറ്റിൽ വന്ന് തിരിച്ചു പോകുന്ന അവസ്ഥയാണ്. വേർത്തൊരു വഴിയായി. ഇനി നമ്മൾ പിന്നെ അങ്ങ് റോഡിലോട്ട് നടന്നു പോകണം. വെയിലാണ്, വെയിൽ, ഭയങ്കര വെയിൽ. അവനെ പിടിച്ചോ, അവനെ പിടിച്ചോ.
ചിക്കൻ വെക്കാൻ പോയതാ പാവറ.
ആരെ പിടിച്ച്? പ്രാവന്നാടി പറഞ്ഞ്.
അവനെ പോയി പിടിച്ച് നമുക്ക്
പൂവ് വന്നില്ല.
വീട്ടിൽ ചെല്ലുമ്പോ ചിക്കൻ വെച്ച് തിന്നാലോ.
എടാ, ചിക്കൻ വേറെ പ്രാവ് വേറെ. ബസ്സിൽ പോകാനാണ് കേട്ടോ. ബസ് വന്നില്ലെങ്കിൽ ഞങ്ങളിന്ന് വെയിൽ കൊണ്ടൊരു വഴിയാവും. രാവിലെ ആയതുകൊണ്ട് ചൂടങ്ങോട്ട് കടുത്തിട്ടില്ല. ഇപ്പം എത്ര മണിയായി മോളെ? ഏഴരയോ? ആ, ഏഴര ആയിട്ടേ ഉള്ളു.
ഏഴര മണിക്ക് കാലം.
ആ, അപ്പോഴത്തേക്ക് ദേ വിയർത്ത് ഒഴുകുവാണ് ഞാൻ. ഡേ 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 ഞങ്ങളിന്നൊരു ട്രിപ്പ് പോവുകയാണ്.
എവിടെ പോവാൻ നിക്കാണ്? ട്രിപ്പ് പോവാണ്.
എവിടെ
ഇപ്പല്ല പോണെ, ഓഫീസിൽ പോവാൻ.
എവിടേക്കാണെന്ന് നമ്മൾ പറയുന്നില്ല.
ഓരോ സെക്കൻഡ് ടാപ്പ് തുറന്നു വിട്ടാലെ ക്യൂട്ട്നെസ് ഒഴിക്കുന്ന വേറെ ആരേലും ഉണ്ടോ?
ആണ് എന്നിട്ടാണ് കമ്പനി.
ക്യൂട്ട് അമ്പാടി കൊടയൊക്കെ പിടിച്ച് വലിയ കാര്യമായിട്ട് നിൽക്കുവോ. പത്ത് മിനിറ്റോളം ആയി നിന്ന് തുടങ്ങിയിട്ട്. വണ്ടി വന്നില്ലെങ്കിൽ ഈ ചൂടത്ത് എന്താവോ എന്താ നമ്മുടെ അവസ്ഥ അല്ലേടി? അയ്യോ,
നമ്മള് ഉരുകും, ഐസ് മെൽറ്റാവുന്ന.
അത്യാ അതാണ് എൻ്റെ ദേഹത്തോടെ ഒരിക്കും അങ്ങ് അത്യാവശ്യമായിട്ട് പോവുകയും വേണം. അയ്യോ,
അമ്മ കുളിച്ച്.
ഞാൻ എനിക്കങ്ങ് ഇപ്പോൾ ഇപ്പം അങ്ങ് ഭയങ്കരമായിട്ട് ഇങ്ങനെ വെള്ളം പോലെ അങ്ങ് എടുത്തൊഴിക്കുന്ന കണക്കങ്ങ് വരുന്ന ദേഹത്തുനിന്ന്.
എനിക്ക് മുഖത്തല്ല, എന്റെ കയ്യിലൊക്കെ വിയർത്തുണ്ട്.
ഓ, വരുമായിരിക്കല്ലേ. എന്നും ഇതാണ്, ഇവിടെ വന്ന് നിൽക്കും, പണി കിട്ടും. ഇങ്ങനെ നമ്മൾ ബസ്സിൽ കയറി. മാർക്കറ്റ് ഏരിയ കേട്ടോ, സീബ്. ഇവിടെ കുറേ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും കടകളൊക്കെ ഉണ്ട്. വണ്ടിയിൽ അങ്ങനെ വലിയ ആരും ഇല്ല, വളരെ കുറച്ച് പേരേ ഉള്ളൂ. എന്നാലും ഈ വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടൊരു വണ്ടിയുടെ മറ്റേത് അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് വണ്ടി ഉണ്ടായിരുന്നു. ഇപ്പം പക്ഷേ അത് അങ്ങനെയൊന്നുമില്ല. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഒക്കെ വെയിറ്റ് ചെയ്ത് നിന്നാലേ വണ്ടി കിട്ടുള്ളൂ. ആദ്യം തുടങ്ങിയ സമയത്ത് അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് വണ്ടിയുണ്ടായിരുന്നു.
വെയിലായതുകൊണ്ട് തന്നെ തോന്നുന്നു റോഡുകളിലൊന്നും ആരും കാണാനില്ല. തണുപ്പ് സമയമായിരുന്നെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ റോഡിലൊക്കെ ഇറങ്ങി നിൽക്കുകയും. കടകളൊന്നും തുറന്നിട്ടില്ല, എട്ട് മണിയാവുന്നേ ഉള്ളൂ. കാട് പിടിച്ച് കിടക്കുന്നു. പിന്നെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പള്ളികളുണ്ട്. നാലഞ്ച് വീട് ചേരുന്നിടത്തൊരു പള്ളി എന്നുള്ള രീതിക്കാണ്. ഇവിടെ രാവിലെ ക്ലീനിങ്ങുമായിട്ട് തെങ്ങൊക്കെ നിൽപ്പുണ്ട്. പക്ഷേ തെങ്ങുണ്ടെങ്കിലും കായ്ക്കത്തില്ല, ചുമ്മാ നിൽക്കുമെന്നേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ കണക്ക് അങ്ങനെ കായ്ക്കോ അങ്ങനൊന്നുമില്ല. പക്ഷെ സലാലയിൽ തെങ്ങ് കായ്ക്കും കേട്ടോ. ഇവിടെ അങ്ങനെ കായ്ക്കത്തൊന്നുമില്ല. പേട്ട് തേങ്ങ പോലെ ഇങ്ങനെ വരും, അതങ്ങ് പോവുകയും ചെയ്യും. സീവേജ് എടുക്കുന്ന വണ്ടികൾ, അതാ ഈ മഞ്ഞ കളർ വരുന്നത്. അവിടെ കുറേ തെങ്ങുകൾ കാണുന്നു. പക്ഷെ ഒന്നിലും ഒന്നുമില്ല, തേങ്ങ ഒന്നുമില്ല. ഈന്തപ്പന അല്ലാതെ വേറെ ഒന്നും കായ്ക്കത്തില്ല. ഈന്തപ്പന കൊല കുത്തി കിടക്കുന്നു. ആയിട്ടൊരു വലിയ ലുലു ഉണ്ട്. ലുലു മറഞ്ഞു നിൽക്കുന്നു, കാണത്തില്ല. വണ്ടി കുറച്ചുകൂടെ മുന്നോട്ട് എടുക്കുമ്പോഴേ കാണാൻ പറ്റും. വലിയ ലുലു അത്. രാവിലെ പഠി പഠിക്കാനുള്ളവരും പഠിച്ചു കഴിഞ്ഞവരും ടെസ്റ്റിന് പോകുന്നവരും ഒക്കെ ആയിട്ടുള്ളവർ ആണ് ആ പോകുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഡ്രൈവിങ് പരിശീലിപ്പിക്കുന്ന വണ്ടിയാണ്. കുറേ വണ്ടികൾ വരുന്നു പഠിക്കുന്നവർ. ഈ പാർക്കിൽ വരണമെങ്കിൽ ഈ ബസ്സിൽ വന്നാൽ മതി. ഞങ്ങൾ ഇതിനകത്ത് വരുമായിരുന്നു, നല്ല സൗകര്യമാണ്. പക്ഷേ ഇപ്പോൾ ചൂട് സമയത്ത് നമ്മൾ വരുന്നതൊന്നുമില്ല. ബദർസമ ഹോസ്പിറ്റലും ഒക്കെ ഉണ്ട് അതിനപ്പുറത്തായിട്ട്. എന്തൊക്കെ ഞാൻ നേരത്തെ വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു വഴിയോര കച്ചവടമാണ്, എല്ലാം ഉണ്ട്. ഡേറ്റ്സ്. എന്തോ ഒരു ബസ് വരുന്നുണ്ട്. അപ്പോൾ വേറൊരു ബസ് ഇങ്ങോട്ട് വരുക. നമുക്ക് ഇറങ്ങാനൊക്കെ ഉള്ള സ്ഥലമായി വരുന്നുണ്ട്. കുറച്ചുകൂടെ പോകണം. മർക്കസൽ ബഹജ ഒരു ഷോപ്പിംഗ് മാൾ. നമ്മൾ വന്ന ബസ്സാ പോകുന്നത്. ഇതിപ്പോ നീ ഇപ്പൊ എവിടെ പോണ്ടേ? നീ ഇപ്പൊ എവിടെ പോണം? പഠിച്ചാ എവിടെ പോണോ? നമുക്ക് പോവാം, വാ.
എവിടെ പോവാം?
എവിടെ പോവാം? വാ വാ വാ. അങ്ങ് വരെ നടക്കണം. വന്നേ, നമുക്ക് സ്റ്റെപ്പ് കയറി അങ്ങ് പോവാം. ഏ നമ്മുടെ ഓഫീസിലോട്ട് കയറുക ഇനി. കണ്ട, ഓഫീസിൽ വന്നിട്ട് ഒരു പണിയില്ലാതെ പാൽപ്പൊടിയൊക്കെ തിന്ന് ആസ്വദിച്ചിരിക്കുന്ന രണ്ട് മക്കളെ കണ്ടോ? ഇതിനെയൊക്കെ മേയ്ക്കാൻ പെടുന്ന പാട്. അതിനാണ് ഈ പാൽപ്പൊടി കൊടുത്തേക്കുന്നത് കേട്ടോ. രാവിലെ ഇഡ്ഡലി കൊണ്ടുവന്ന് തിന്ന് തീർത്ത്, ഇനി ചോറിരിപ്പുണ്ട്. ചോറ് ഞാൻ ഒരു കോഫി ഇടാനായിട്ട് എടുത്തപ്പോഴത്തേക്കാണ് അവർ അവർക്ക് പാൽപ്പൊടി വേണമെന്നും പറഞ്ഞുകൊണ്ട്.
ഓ പൊള്ളുന്നു, ഉറക്കം വരുന്നത് കണ്ടോ. രാവിലെ ഇറങ്ങിയതാ പോരാത്തിന് ഇന്നലെ ഉറങ്ങിയില്ല ചൊവ്വേ. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര രാവിലെ ഇറങ്ങി വരികയും വേണമായിരുന്നു, പിന്നെ ഉറങ്ങാനും പറ്റിയില്ല, അതാ കാര്യം. അപ്പോൾ പാതി ഉറക്കത്തില്ല. അപ്പോൾ കോഫി കുടിച്ചാൽ കുറച്ച് ആശ്വാസമാവുമല്ലോ. ഈ വെയിലും കൂടെ ആകുമ്പോഴത്തേക്കാണ് സഹിക്കാൻ വയ്യാതെ തലവേദനയും പനി. അപ്പം ഇനി കോഫി കുടിക്കട്ടെ. അമ്പാടി താഴെ ഇറങ്ങിയേ, നമ്മൾ കൊണ്ട് ചോറ് ഓ വാരിത്തരാം.
അമ്മ വാരിത്തരുവോ?
ഈ ചമ്മന്തിയും കൂടെ തുറക്ക്. താഴെ ഇറങ്ങുമ്പോൾ വീഴും വീഴും.
ഇതെന്തുവാ?
അയ്യോ കൈ കഴുകിയില്ല, അമ്മ വാരിത്തരാം മോനെ. അത്
അമ്മ, ഞാൻ വാരി തിന്നോളാം.
ചോറ് കഴിക്കാൻ പോവാ?
ആ ചോറ് വാരിത്തരാം എല്ലാവർക്കും. വേറെ പാത്രങ്ങളൊന്നും എടുത്തോണ്ട് വന്നില്ല. പൊടിക്കുഞ്ഞിന് വാരി കൊടുക്കട്ടെ.
അമ്മ എങ്ങനെയാ ലെയർ ലെയറായിട്ട് ഈ ചോറ് ഇങ്ങനെ കുഴക്കുന്നേ?
എന്താ
അമ്മ ഓരോ ലെയർ വീതം കുഴക്കുന്ന പോലെ.
Marvellous, fantastic. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? അമ്പാടി വെഴുക്കോട്ടി വേണോ? അടുത്ത ട്രിപ്പ് ഫുഡ് അടിക്കുന്ന മക്കള്
വിത്ത് വിക്രമാദിത്യൻ.
ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് അമ്പാടിച്ചേ കണ്ടാ മുഖമൊക്കെ ഇരിക്കുന്നത്.
ഞാനിവിടെ കേഡ്രാമ കണ്ട് ഗെയിം കളിക്കും. ഞാൻ ഉറങ്ങാൻ, കളിക്കാൻ, അനങ്ങാൻ, ചിരിക്കാൻ
ഇനിയിപ്പോ പോണ്ടേ?
വേണമെന്നില്ല.
ഇവിടെ ഇരുന്ന് ഇങ്ങനെ തിന്ന് നിന്നിരുന്നാ മതിയല്ലേ? ആ സൈസ് വലുത്, ആ ഒത്തിരി വലുതായിട്ട് കാണുന്നു കേട്ടോ ആ ഡേറ്റ്സ്.
മരം ചെറുതും സൈസ് വലുതും.
നമ്മളിനി ഇറങ്ങിയത് ഒരു ബസ് അങ്ങ് പോയി. ഇനി അടുത്ത ബസ് വരാൻ വേണ്ടി നോക്കിക്കോ. മൂന്നരയായി ഇപ്പോൾ. നല്ല വെയിലാ, വെയിൽ കുറഞ്ഞിട്ടൊന്നുമില്ല. അമ്പാടി അവിടെ നിന്ന് നാരങ്ങ വെച്ചുവാ, അതിനകത്ത് നാരങ്ങ ഉപ്പുണ്ട്. വെയിലൊക്കെ കൊണ്ടൊരു വഴിയായി കേട്ടോ. അരമണിക്കൂർ കൂടുതൽ വെയിൽ കൊള്ളേണ്ടി വന്ന്. അപ്പോഴത്തേക്ക് ബസ് വന്ന് ഇനി ഞങ്ങൾ വീട്ടിൽ എത്തട്ടെ. അങ്ങനെ ഞങ്ങളൊരു വഴിയായിട്ട് തിരിച്ചെത്തി. ഇനി ഒരു പരിപാടിയും കൂടെ, നമ്മുടെ വണ്ടി രണ്ട് ദിവസമായിട്ട് ഓണാക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഇനി അതൊന്ന് രാവിലെ അവിടെ ചെന്നപ്പോഴത്തേക്ക് അങ്ങ് വിയർത്തിട്ട് പെട്ടെന്ന് ഒന്ന് രണ്ട് കാര്യം എടുക്കാനുണ്ടായിരുന്നു വണ്ടിയിൽ. അങ്ങനെ അത് എടുത്തോണ്ട് പോരുന്നത്. അപ്പോൾ ഇനി അതൊന്ന് ഓണാക്കിയിട്ടിട്ട് വീട്ടിൽ കയറി ചെന്ന് അങ്ങ് റെസ്റ്റ് എടുക്കണം. അപ്പോൾ ഇന്നത്തെ രാവിലെ ഏഴ് ആറ് മണിയായിട്ട് തുടങ്ങിയൊരു പരിപാടിയാണ്. തീർക്കും തീരും അപ്പോഴത്തേക്ക്. നമ്മളാ ബേസ്മെൻറ്റിലോട്ട് പോകണം. നമ്മൾ
ഞാനിപ്പോ വീഴും.
നമ്മളിന്നൊരു വഴിയായിട്ടുണ്ട്. ഇത്
രാവിലെ എ- എത്ര മണിക്കാ? ഏഴരക്കോ?
ഇതിവിടെ ഇട്ടിട്ടാ നമ്മൾ ഈ ഉലകം ചുറ്റി പോയത്.
ഹും.
അയ്യേ കള. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
അടുത്ത വീഡിയോയിൽ കാണാം.
ഗൈസ്, ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. സോ അടുത്ത വീഡിയോ കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.